ബൈക്ക് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്നതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഫസ്റ്റ് സ്വിച്ച് ഓൺ ചെയ്തതിന് ശേഷം പതുക്കെ ക്ലച്ച് പിടിച്ച് ന്യൂട്രൽ പോയിന്റ് ആക്കുക. ക്ലച്ച് പിടിച്ച് പതുക്കെ മുന്നോട്ട് തള്ളിയതിന് ശേഷം ന്യൂട്രാണെന്ന് ഉറപ്പുവരുത്തുക. ഉറപ്പുവരുത്തിയതിന് ശേഷം പതുക്കെ കിക്കറടിച്ച് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ക്ലച്ച് പതുക്കെ പിടിച്ച് ഫസ്റ്റ് ഗിയറിലോട്ട്, അതായത് മേലോട്ട് ഗിയറിട്ട് പതുക്കെ രണ്ട് കാലുകൊണ്ട് തള്ളുന്ന സമയത്ത് ക്ലച്ചിൽ നിന്നും കൈയെടുത്ത് മുന്നോട്ട് പോവുക.
ഇങ്ങനെയൊക്കെ ഒക്കെ മാറ്റിയാണ് നല്ല വേണ്ട.
ശരി. ഇല്ലേ?
എന്നിട്ട് വേണ്ട പോവാൻ പറഞ്ഞ എന്നോട് പറഞ്ഞ ആര് എന്താ പോണ്?
ഇല്ല ഇല്ല.
ആയിക്കോട്ടെ.